എടി, അവൻ പ്ലസ് 2 കഴിഞ്ഞ് നിൽക്കണ.
ഓ.
അവനെ വെറുതെ നിൽക്കല്ലേ, അവന്റെ അടുത്ത് പണിക്ക് പോകാൻ പറഞ്ഞു. ഞാനിപ്പോഴും പത്തി പഠിച്ചോണ്ടിരിക്കുക.
എന്തായാലും ഇന്ന് 10-ലെ പരീക്ഷ റിസൾട്ട് വരും. അത് ജയിച്ചാലെങ്കിലും നിങ്ങൾ ഇവിടുന്ന് പണിക്കെന്ന് പറഞ്ഞിറങ്ങി പോവല്ലോ നിങ്ങൾ.
ഞാനങ്ങനെ പണിക്ക് പോകൂടി.
എന്ത്?
എടി, SLC കഴിയുമ്പോഴത്തേന് പിന്നെ +1, +2, degree, MA. അമ്മോ, എന്തോരം പഠിക്കാൻ കിടക്കുന്നു.
അപ്പൊ ഈ ഇടയ്ക്കെങ്ങും നിങ്ങൾ പണിക്ക് പോകുന്ന ഒരു ലക്ഷണം ഇല്ലല്ലേ?
ആ.
ഒരു സ്ത്രീ സ്വന്തം ഭർത്താവിനെ ഇങ്ങനെ പ്ലാവാവോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
പ്ലാവാവോ എന്നാ?
പ്രാവാവോന്ന്.
അങ്ങനെ.
എന്നാലും ഞാൻ പ്രാവി പോവാ.
ആ.
നിങ്ങൾ ഈ പരീക്ഷയ്ക്ക് തോക്കണേ ഈശ്വരാ.
അത് ശരി, അപ്പൊ നീ എന്നെ പ്രാഗിയല്ലേ?
പ്രാവും.
നീ ഒന്നോർത്തോ, ഞാൻ ഈ പ്രാവശ്യം SLC പരീക്ഷ തോറ്റാൽ ഞാൻ ഈ വീടിന്റെ ഏതെങ്കിലും മൂലക്ക് പോയി ഒരു മുഴ, ഒരു മഴ, മഴയല്ലല്ലേ, ആ ഒരു മുഴ കയറി ഞാൻ തൂങ്ങിച്ചാകും ഞാൻ.
ആ. ഒരു മുഴം. ഓ, ചാവും.
ഏ?
ഈ കയറ് മേടിക്കാൻ പൈസ ആര് തരും നിങ്ങക്ക്?
അത് നീ തരും.
അതും ഞാൻ തരണ.
എന്റെ കുഞ്ഞിനൊരു നിക്കറിടാനില്ല. നിങ്ങൾ വന്നൊന്ന് നോക്കണം.
നിക്കറിടാ നിൽക്കുന്ന ചെറുക്കനെ എന്തിനാ അവര് വന്ന് നോക്കുന്നത്? അവർക്കൊക്കെ വേറെ പണിയുണ്ടടി.
എടാ എടാ, നാട്ടുകാരോട് പറയാൻ നിൽക്കാണ്ട് നീ ഇവിടത്തെ എന്റെ എനിക്കും കുഞ്ഞിനും ചെലവിന് താടാ നീ.
മനസ്സില്ല.
ആ,
എനിക്കിപ്പോ ഇവിടെ നിൽക്കാൻ മനസ്സില്ല. ഞാൻ എന്റെ ആദ്യമായി രാധമ്മ എടുത്ത് പോകാൻ പോവാ.
ആ കോതമ്മ, അവള് നിന്നെ എന്തിനു കിണറ്റിലെടുത്തിട്ട് എന്തിനെടുത്തിട്ടതാ?
എടി, ഞാൻ ചാവുമ്പോ വെള്ളം കുടിച്ച് അത്തോട്ടം കയറി.
ഇത് എൻ്റെ വീട്. നീ എന്തുദ്ദേശ നീ എന്നോട് അങ്ങനെ പറഞ്ഞത്? ഇവിടെ തീരുമാനം എടുക്കുന്നത് ഞാനാ. ഇനി മേലാൽ എൻ്റെ തീരുമാനത്തിനെതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ എന്നെ അനുസരിച്ച് നിൽക്കാവുന്നവർ മാത്രം ഇവിടെ നിന്നാൽ മതി. ഇല്ലേൽ ഇറങ്ങിക്കോണം എന്നിവിടുന്ന്.
അതെ, സോറി, ഞാൻ ഇനി അങ്ങനൊന്നും പറയത്തില്ല. നിങ്ങൾക്കിപ്പോൾ എന്താ വേണ്ടത്? തുണി കഴുകിയിട്ട് പാത്രം കഴുകണം. അങ്ങനെ തന്നെ ചെയ്തു.
അതല്ലേ ഞാൻ പറഞ്ഞതേ.
ആ പിന്നെ പാത്രം കഴുകിട്ടെ ഈ വീടൊക്കെ ഒന്ന് അടിച്ചു വാരി തൂത്തിട്ടേക്കണേ.
ആ. ആ. അത് ഞാൻ ചെയ്തോളാം, അത് ഞാൻ ചെയ്തോളാം.
അതെ, രാവിലെ എന്തോ കഴിക്കാനുണ്ടാക്കേണ്ടത്?
എന്തെങ്കിലും ഉണ്ടാക്കി.
മിണ്ടി പോരുത്. എന്തെങ്കിലും പുട്ടുണ്ടാക്കിയാൽ അത് വേണ്ട, ഇടിയപ്പം ഉണ്ടാക്കിയാൽ അത് വേണ്ട, ദോശ ഉണ്ടാക്കിയാൽ അത് വേണ്ട. അന്ന് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാൻ വിചാരിച്ചല്ലോ. അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് അപ്പന് ഇഷ്ടമല്ല, അപ്പന് ഇഷ്ടമുള്ളത് അമ്മയ്ക്ക് ഇഷ്ടമല്ല, ഇവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ഇഷ്ടമല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പിള്ളേർക്ക് ഇഷ്ടമല്ല. 10 മിനിറ്റിനകത്ത് എല്ലാവരെയും വിളിച്ചു കൂട്ടി എന്തുവാ ഉണ്ടാക്കണ്ടേന്ന് തീരുമാനിച്ചെന്നോട് പറഞ്ഞില്ലെങ്കിൽ എല്ലാത്തിനും ഞാൻ പട്ടിണിക്കിടും. പിന്നെ എന്തെങ്കിലും എന്നുള്ള വാക്ക് ഇനി മേലെ അവിടെ മിണ്ടി പോകരുത് കേട്ടോ.
വിശക്കുന്നു. ഡീ, നീ എന്താ ഇവിടെ ഇരിക്കുന്നേ? പോയി എന്തെങ്കിലും ഉണ്ടാക്കു, വിശക്കുന്നു. ഇത് ചിരിക്കുന്നേ. ഡീ, വിശക്കുന്നടി, പോയി എന്തെങ്കിലും ഉണ്ടാക്ക്. ആണ്ട് പിന്നെ ചിരിക്കുന്നു. ഞാൻ തമാശ എന്തെങ്കിലും പറഞ്ഞോ?
നിങ്ങളല്ലേ പറഞ്ഞിട്ടുള്ളത് പ്രേമിച്ചോണ്ടിരുന്ന സമയത്ത് എൻ്റെ ചിരി കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ വയറ് നിറയുമെന്ന്.
ഞാൻ മദ്യം കൈ കൊണ്ട് തൊടത്തില്ല.
അപ്പൊ കൊറോണ സമയത്ത് കുക്കറിലിട്ട് മാറ്റിയതാടാ നീ?
ഞാൻ അത് ആവി പിടിച്ചതാ.
ആവി പിടിക്കാൻ എന്തിനാ അട്ട?